വെൽക്കം ടു ടേസ്റ്റ് ഓഫ് കേരള ഇന്ന് ടേസ്റ്റ് ഓഫ് കേരള ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ പോസിറ്റീവ് സിനിമയുടെ താരങ്ങളാണ് നമ്മോടൊപ്പം ഇന്ന് ടേസ്റ്റ് ഓഫ് കേരളയിൽ സമൃദ്ധമായ രുചികൾ ഉണ്ടാക്കുന്നത് സ്കന്തയുണ്ട് രമേഷ് പിഷാരടിയുണ്ട് വാണിയുണ്ട് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് എനിക്കിന്ന് രുചികരങ്ങളായ വിഭവങ്ങൾ ഉണ്ടാക്കി തരാൻ പോകുന്നത് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ഗ്രീൻ ചാനൽ റിസോർട്ടിലേക്കാണ് നിങ്ങൾക്കറിയാം എൻ്റെ വീക്ക്നെസ് എന്തൊക്കെയാണെന്ന് നല്ല രുചികരമായ ഫുഡും പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും അപ്പോൾ അതുപോലെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് പറഞ്ഞില്ലേ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം പിന്നെ ടി എസ് കനാലിലാണ് തൂണുകൾ നിർത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഈ റിസോർട്ട് പണിഞ്ഞിരിക്കുന്നത് Hij ik Kanta. ഇതാണ് നമ്മുടെ ടീം പോസിറ്റീവ് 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 യുവ ആയിരുന്നു അല്ല ഇറങ്ങി നല്ല അഭിപ്രായമാണ് ഓൾ ഓവർ കേരള എല്ലാ തിയേറ്ററിൽ നിന്ന് എല്ലാരും വിളിച്ചു പറയുന്നുണ്ട് ഒരു സിനിമയും രണ്ടാമത് വളരെ വേഗതയുള്ള നല്ല

ക്ഷൻ കണ്ടിരിക്കുന്ന സുഖം ഉണ്ടല്ലോ അത് മാത്രമല്ല കഥയിലാണെങ്കിലും സസ്പെൻസ് അവസാനം വരെ നിനക്ക് സിനിമയൊക്കെ കണ്ടാൽ മനസ്സിലാവില്ല ഭക്ഷണം കഴിക്കാൻ മാത്രമേ അറിയുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്നു ഇവരെ സംബന്ധിച്ച് ഇവരൊക്കെ ഇതിനു മുമ്പ് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളവരാണ് ഇവൻ ഒരു സിനിമയിലെ നായകനാണ് എന്നെ ഇത് വിജയിച്ചാൽ ഒരു പക്ഷെ ഗുണം എനിക്ക് കിട്ടും കൊണ്ട് തന്നെ പടം കൊന്നു വിജയിച്ചു കഴിഞ്ഞാൽ ചെലവ് ചെയ്യാൻ ഒരു വാക്കുണ്ടായിരുന്നു ഇവർക്കൊക്കെ എന്റെ വക ഇവൻ ജന്മം കൊണ്ട് കന്നടക്കാരനാണ് മലയാളം അറിയില്ല ബാംഗ്ലൂരുകാരനാണ് മലയാളം അറിയില്ല അപ്പൊ ഇവന് ചെലവ് ചെയ്യാമെന്ന് പറഞ്ഞു പടം ഇപ്പൊ വിജയിച്ചു നല്ല അഭിപ്രായം കിട്ടിയപ്പോഴാണ് എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ കേരള അത് നിന്റെ പരിപാടിയുടെ പേരാണ് അത് ഇംഗ്ലീഷ് ടേസ്റ്റ് ഓഫ് കേരള ഏറ്റവും കേരളത്തിന്റെ തനതായ ഫുഡ് വേണമെന്ന് ഓർത്തപ്പോഴാണ് കലേഷിന്റെ കാര്യം ഓർമ്മ വന്നത് ഇവിടെ കൊണ്ടുണ്ട് നീവെല്ലാം ഉണ്ടാക്ക അത് തിന്നാൻ വേണ്ടി വന്നതാണ് ഇങ്ങനെയൊരു ചതി എന്ന് പറയരുത് കാരണം പ്രേക്ഷരായ കാര്യം ഒരാള് ജനങ്ങള് മനസ്സിലാക്കേണ്ട കാര്യം ഞങ്ങളൊക്കെ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ശരി പ്രോഗ്രാം അവതരിപ്പിക്കുന്നു അവതരിപ്പിച്ച് കിട്ടിയ പൈസ കൊണ്ട് അരിമേടിച്ച് ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നു നീ അവതരിപ്പിച്ച പൈസ മുഴുവൻ ബാങ്കിലിട്ടിട്ട് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോയി കഴിയുമ്പോൾ അവിടെ ഇരിക്കുന്ന ഫുഡ് എടുത്ത് സുഖമായിട്ട് പാഴ്സലും കൊണ്ടുപോകാം വീട്ടുകാർക്ക് അത്രയും ബുദ്ധിപരമായ പരിപാടിയാണ് നീ തുടങ്ങിയിരിക്കുന്നത് ഇതിനൊപ്പം എന്താണ് നിങ്ങൾ കൊടുക്കുന്നത് ഏറ്റവും ഇഷ്ടമുള്ളവർക്ക് എന്താണെന്ന് പറയാൻ തരും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ജാക്ക് ഇഷ്ടപ്പെട്ട് അടാണ് ഇത് രസമാണ് ഇവന് ഷൂട്ടിംഗ് ലൊക്കേഷൻ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്ന് ഒരു ദിവസം ഞങ്ങൾക്ക് ചക്കേട കൊണ്ട് തന്നു ഈ ചക്കടയൊക്കെ കുറഞ്ഞ നല്ല ഇലയൊക്കെ പാടി സംഭവം ഇലക്കാട്ടി കഴിയുമ്പോ ഇവന് ഇതിന്റെ പേരറിയില്ല പല സാധനത്തിന്റെ ഒരുപാട് സാധനങ്ങളുടെ പേരറിയില്ല നമ്മൾ പിഷുവേട്ട വാട്ട് ഇസ് ദിസ് നമ്മൾ തന്നെ ഭാസ്കരൻ വേണു എന്തൊരു പേര് അങ്ങ് പേരങ്ങ് ഇവൻ പിന്നെ അപ്പൊ തന്നെ ആ കടക്കാരനെ വിളിക്കാണ് ഒരു ഭാസ്കരൻ എനിക്ക് മലയാളത്തിൽ സംസാരിക്കാം ഇത്ര സപ്പോർട്ട് ചെയ്തിരുന്നു എല്ലാ എല്ലാവരുടെ ടീമല്ലേ അതെന്റെ നമ്മളുടെ ഗുരുവാണ് എന്താ ഇഷ്ടം കഴിക്കാൻ ഇഷ്ടമാണ് നോൺ നോൺ വെജ് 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 ആണോ ആണോ അപ്പൊ എന്റെ ഒരു വാക്ക് സ്കന്ത ഞാനിന്ന് പോകുന്നതിന് മുമ്പ് അട ഉണ്ടാക്കി തരും പക്ഷെ ജാക്ക് ഫ്രൂട്ട് അടയല്ല അവർ കാര്യം ചെയ്യുന്നു ഇന്ന് വാണിയോടും സ്കന്തയോടും ഇന്ന് നമ്മള് പോസിറ്റീവിന്റെ വിശേഷങ്ങളോടൊപ്പം കലേഷ് നിർമ്മിക്കുന്ന വോട്ടട എന്റെ ചിലവായി നിങ്ങൾക്ക് നമ്മുടെ ാണ് പക്ഷേ ഗോതയിൽ എത്തിയിട്ടും ഇവർക്കൊന്നും വലിയ സന്തോഷമൊന്നും കാണുന്നില്ല എന്താണ് സംഭവം സംഭവം ഒന്നും അല്ല വോട്ടടായിട്ട് സാധനം ഇവിടെ നമുക്കൊരു സ്റ്റാർട്ടർ അതാണ് നാടൻ കരിക്കും ഒക്കെ എന്തോ സംഭവമാണ് ഇതെന്ന് പറഞ്ഞാൽ കരിക്ക് നമുക്ക് ചെത്തി തന്നെ കഴിക്കാൻ പറ്റും നല്ല ടേസ്റ്റ് ആണ് അത് ഒന്ന് മാറ്റി കുറച്ച് ഫിസി ആയിട്ട് ഇപ്പൊ ആപ്പിൾ ജ്യൂസ് തന്നെ കുറച്ച് ഫിസി ആയിട്ട് ഇറക്കുന്നുണ്ടല്ലോ ഫിസ് എന്ന് പറഞ്ഞിട്ട് അതെ ഫിസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ ഈ ടെൻഡ കോക്കനട്ടിന്റെ ഒരു ഫിസ് ആണ് അല്ല അല്ല കോക്കനട്ട് അല്ല ഇത് അല്ല ഞാൻ വേറെ കാര്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് ഒരു ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ പോസിറ്റീവ് ടീമിന് അതെ ജ്യൂസ് ആണ് നമ്മുടെ സിനിമ നല്ല ഫിസ് ഉള്ള ഒരു സിനിമ ആയതുകൊണ്ട് അതെ കോക്കനട്ട് ജ്യൂസ് ആണ് ഇത് വളരെ സിമ്പിൾ ആണ് അത് മാത്രമല്ല തുടക്കക്കാർക്ക് കുക്കറി തുടങ്ങുന്നവർക്ക് ഒരു പോസിറ്റീവ് സൈനാണ് കാരണം ഇത് അധികം റിസ്ക് ഒന്നും എടുക്കണ്ട അഥവാ ചെളവായി കഴിഞ്ഞാലും നമുക്ക് എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാൻ പറ്റും എന്തായാലും കാണല്ലോ അത് ചെളവായാലും എത്രമാത്ര ആവുന്നുള്ളത് നമുക്ക് നമുക്കറിയാം ആയിക്കോട്ടെ അപ്പൊ ഇതിന് വേണ്ടി സെലക്ട് ചെയ്യുന്ന കരുക്ക് ഈ ഒരു പരുവത്തിനോട് വഴുമ്പൽ എന്നൊക്കെ പറയില്ലേ വഴുമ്പൽ കരുക്കായിരിക്കണം അത് ആ ഇളനീർ അത് നന്നായിട്ട് മുറ്റി പോകാൻ പാടില്ല കട്ടിയാവാൻ തേങ്ങ ഇളം പരുവത്തിലുള്ള ാണ് നമ്മൾ ഇതിനുവേണ്ടി ഉപയോഗിക്കേണ്ടത് ഇത് കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഇനിയാണ് ഇതിന്റെ ഹൈലൈറ്റ് പാർട്ട് വരാം ക്ലൈമാക്സ് പാചകവും കൂടെ ആയതുകൊണ്ട് വാക്കുകൾ എപ്പോഴും അങ്ങനെയാണ് ഉപയോഗിക്കാൻ ചിലത് പറയുന്നത് സിനിമയിൽ എല്ലാ വിഭവങ്ങളും ഉണ്ടെന്ന് പറയുന്ന പോലെ പോസിറ്റീവ് ഹിറ്റ് ആയതിന്റെ ചെലവാണ് കഴിക്കുക അപ്പൊ ഇത് കഴിച്ചിട്ട് അഭിപ്രായം മാറ്റേണ്ടി വന്നത് എനിക്ക് കൊതി കൂടും ഇറ്റ്സ് ഇറ്റ്സ് ആസ് ആസ് ഗുഡ് ക്ലൈമാക്സ് ഓഫ് പോസിറ്റീവ് പോസിറ്റീവ് എൻ്റെ അഭിപ്രായം അഭിപ്രായം സത്യം എല്ലാവരും കാണണം കേട്ടോ നല്ലതാണ് ഇതുവരെ ഇങ്ങനെ ഒരു സാധനം കുടിച്ചിട്ടില്ല കാരണം തേങ്ങ കുടിച്ചിട്ടുണ്ട് നമ്മൾ കരിക്ക് കുടിച്ചിട്ടുണ്ട് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മിക്സ് അടിച്ച് സോഡ വേടിച്ച് സോഡിച്ച് കരിക്കും വെള്ളം കുടിച്ചിട്ടുണ്ട് ഇല്ലേ ഒഴിച്ച് അതാണ് ചെറിയൊരു എഫക്റ്റ് ഓട്ടടയ്ക്ക് എല്ലാരും പ്രതീക്ഷിക്കുന്നത് അടുത്ത നമ്മുടെ ഓട്ടട എന്താ നമ്മൾ ഇനി ഉണ്ടാക്കാൻ പോകുന്നത് അതെ അത് അത് ചക്കട പോലത്തെ വേറൊരു സാധനം ചക്കട എന്തായാലും കഴിച്ചല്ലോ അതുകൊണ്ട് സാധനം പറഞ്ഞത് എലയട നമ്മൾ സാധാരണ അട ഉണ്ടാക്കുന്നത് ആവിയിൽ വെച്ച് പുഴുങ്ങിയിട്ടാണ് ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് വളരെ സിമ്പിൾ ആണ് വീട്ടിൽ വീട്ടില് ദോശക്കല്ണ്ടാവുമല്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രം ഉണ്ടാവും അല്ലെങ്കിൽ മൺപാത്രം ഉണ്ടാവും ഇതുപോലെ പരന്ന ഏതിലും വെച്ചുണ്ടാക്കി എടുക്കും അല്ല വെറൈറ്റി തുടങ്ങി കഴിഞ്ഞു ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ആവിലാതെ പൊട്ടിടുന്ന പോലെയാണ് പപ്പടം പോലെയാണ് അതെ അതെ അപ്പൊ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ അരിമാവ് അരിപ്പൊടി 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 ശർക്കര തേങ്ങ ഏലക്കായ് മൈസൂർ പഴം മൈസൂർ പഴം പാളയന്തോടം പഴംന്ന് പറയുന്ന സാധനം ഇതിനു വേണ്ടിയിട്ട് രസകഥലയൊന്നും എടുക്കണ്ട കാരണം എനിക്ക് ഞാൻ കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് ഇതിലാണ് എല്ലാം പരീക്ഷണം നടത്തിയിട്ട് പിന്നെ ഈ ഓട്ടട ഉണ്ടാക്കാനായിട്ട് ഈ ചൂടുവെള്ളത്തിലാണ് സാധാരണ മാവ് കുഴക്കുന്നത് അതിന്റെ ആവശ്യമില്ല പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ പറ്റും ഇപ്പൊ പാചകം തുടങ്ങുന്ന ഒരാൾക്ക് ഒരു ഇൻസ്പിരേഷൻ ആയിരിക്കണം ഈ എപ്പിസോഡ് നമ്മുടെ പോസിറ്റീവ് ടീം ോം പുതിയ ചെറുപ്പക്കാരൊക്കെ അപ്പം ഇത് കണ്ടോണ്ടിരിക്കുന്ന ഒരു ചാനല് മാറ്റാൻ ശ്രദ്ധിക്കുക നിങ്ങൾ പാചകം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പോസിറ്റീവ് കാണാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇത് കാണുക എളുപ്പത്തിൽ ആവിയില്ലാതെ ഇല ഇല്ലാതെയൊക്കെ എന്തൊക്കെയോ അടുന്നതായിരിക്കും ശർക്കര ശർക്കര ഞാൻ നീ വേണ്ടെന്ന് പറയുന്നു സത്യത്തിൽ അതും പഴമൊക്കെയാണ് ചെയ്യുക എന്താ പറയൂ യു മസ്റ്റ് ദീസ് ഓക്കെ ഫുഡ് യു മസ്റ്റ് ഡൂ ദീസ് നോ മലയാളീസ് ഓൺലി കനഡിയൻസ് ഓക്കെ ശർക്കരല്ലേ അത് ചെരണ്ട് ചെരണ്ടിട ഞാൻ തന്നെ ചെയ്യാം എന്താ പറയാ അരമണിക്കൂറല്ലേ ഉള്ളു ഇവൻ ശർക്കര ചിരണ്ടി കഴിയുമ്പോ ചിലപ്പോ നാളെയൊക്കെ നാളെ രാവിലെയൊക്കെ ആവും ഈ ശർക്കര ചിരണ്ടം അത് ഭാര്യ തിന്നാൽ കല്യാണം വൈകും എന്ന് കേട്ടിട്ടുണ്ട് അത് വാണിക്കൊരു പണിയാ രമേശും കഴിക്കണ്ടേ രമേശും കഴിക്കണ്ട എനിക്ക് മാർക്കറ്റ് പോസിറ്റീവ് ടീമിന്റെ കൂടി വളരെ വേഗം തന്നെ തീർത്തു തീർത്തു കുറച്ച് വളരെ വളരെ രസകരമായിട്ട് നല്ല രസമായിട്ട് ഭംഗിയായിട്ട് ഒരുപാട് ഫിലിം ഇല്ല കൃത്യമായിട്ട് കാരണം ഈ സാധാരണ നമ്മൾ കണ്ടപടങ്ങൾ കുറെ നമ്മള് ചെയ്തോ കെട്ടഴിച്ചു വിടാമല്ലോ കാരണം സാമി സാറിന്റെ സ്ക്രിപ്റ്റ് ആണ് ഒരാൾ ഒരു വാക്ക് കൂടുതൽ പറഞ്ഞാൽ ഇപ്പൊ ഉപ്പിടുന്നത് കൂടിയാൽ ഇതിൽ പ്രശ്നമാണല്ലോ എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് കൂടിയാൽ കഥാപാത്രം മാറിപ്പോവും പ്രശ്നക്കാരെ മാറിപ്പോ പ്രശ്നമുണ്ടല്ലോ ആൾ മാറി വേറെ ആളായി പോവും ഒരു വാക്ക് പോലും കൂടുതലായി അതൊക്കെ എളുപ്പത്തിൽ തന്നെ തീർന്നു അതാണ്ട് ഞങ്ങൾക്ക് വേറെ പ്രതീക്ഷകളുണ്ട് സാറിന്റെ പടമാണ് നാല് ഭാഗം വരെ സിബിഐക്ക് ഉണ്ടായത് കൊണ്ട് നാളെ പോസിറ്റീവിന്റെ രണ്ടാം ഭാഗം വരാം മൂന്നാം ഭാഗം വരാം അതൊക്കെ മനസ്സിൽ കണ്ടെത്താണ്ടിട്ട് അപ്പൊ ഇത്രേ ഉള്ളൂ സാധനങ്ങള് തേങ്ങ ശർക്കര പഴം പഴം എന്ന് പറയുന്നത് രസകഥലി പഴം പഴം ഇടാൻ വേണമെങ്കിൽ കഥലിപ്പഴം പഴം കൂടി ഇടാം പാ ഇത് പളയന്തോടം പഴം മൈസൂർ പഴം എന്ന് വടക്കൻ കേരളത്തിൽ മൈസൂർ പഴം എന്ന് പറയും ഇനി ഇതിനകത്ത് തേങ്ങയും കൂടി ഇട്ട് മിക്സ് ചെയ്യണം ഇപ്പൊ ഇതിനകത്ത് തേങ്ങ ശർക്കര പഴം ഏലക്കായ അടുത്ത കാര്യം അടുത്ത സംഭവം ചെയ്യുന്ന ഒരു എക്സ്പേർട്ടിന് മാത്രമേ പറ്റൂ പിന്നെ ഇത് ചിലർ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഒരല്പം വെളിച്ചെണ്ണ തൂത്ത് കഴിഞ്ഞാൽ പിടിക്കില്ല പെട്ടെന്ന് ഇളകി വരും പക്ഷെ അതിന്റെ ഒന്നും ആവശ്യമില്ല കാരണം ഇത് പാചകം ഏറ്റവും എളുപ്പമാക്കാനുള്ള ഒരു വഴിയാണ് ആ ഒരു എക്സ്പേർട്ടിൻ്റെ കഴിവ് ഇതിൽ കാണുന്നുണ്ട് കാരണം അത് തീരെ ചേട്ടാ ഇത്രയും ആക്കി എടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ പാടാണ് ചിലരൊക്കെ ഉണ്ടാക്കിയാൽ അതിൽ മാപ്പ് വീട് തെളിഞ്ഞുവരും ശ്രീലങ്കയിൽ ഓസ്ട്രേലിയ ഒക്കെ വരും വളരെ വിജയകരമായിട്ടതിനെ ഇതാക്കിയിട്ടുണ്ട് അതെ നമ്മുടെ വനിതാ പ്രതിനിധിയായ വാണി ഗ്യാസ് കത്തിച്ച് ഉദ്ഘാടനം ചെയ്യും ഇതിപ്പോ ദോശ കല്ലാണ് ദോശ ചപ്പാത്തി ഒക്കെ ചുടുന്ന കല്ലാണ് ഇനി ഈ കല്ല് തന്നെ വേണമെന്നില്ല കുഴപ്പമില്ല ഇത് ഇത് ചുട്ടുകൊണ്ടായിരിക്കും എന്ന് എന്നുള്ള പേര് ഓട്ടുപാത്രമായ പിന്നെ ഇതിന്റെ എന്ന് പറഞ്ഞാൽ ഇല കരിഞ്ഞു വരണം ഇല കരിഞ്ഞു വരുമ്പോഴത്തേക്ക് ഉള്ളു ഇല കരിഞ്ഞാൽ ഉള്ളു വെന്തു അതെ ഇല കരിയും ഒരു ഒരു സൈഡ് ഇട്ടുകൊടുത്ത് ഈ ഇത് ഇത് ചൂടായി കഴിയുമ്പോൾ ആദ്യം ഒരു സൈഡ് ഇട്ട് കൊടുക്കും പിന്നെ സൈഡ് ഇടും സൈഡ് ഇടും അപ്പൊ ഇനി ഇതിന്റെ ഒരു സൈഡ് കരിഞ്ഞ് വരണം അതെ ആ കരിയുന്നത് വരെ കാത്തിരിക്കണം അതെ പിന്നെ ഇനി സംശയമുള്ള തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്പെഷ്യൽ എപ്പിസോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു സംശയമുള്ള ആൾക്കാർ വേണമെങ്കിൽ ഇലയുടെ ഒരു എഡ്ജിങ്ങനെ പൊക്കി നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും കരിഞ്ഞോ ഇല്ലയോ ചെടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് അതെ റെഡി ആയിട്ടുണ്ട് ഞാൻ പറഞ്ഞ പോലെ ഇല കരിയുന്നതാണ് എന്റെ പരുവെന്ന് പറയുന്നത് നന്നായിട്ട് വെന്തു ഇനി നമുക്ക് ഒരു പ്രത്യേക മണവും വരുന്നുണ്ട് എല്ലാം കൂടെ ഒരു നല്ല മണം അപ്പൊ ഇനി ഇത് ഒരു മൂന്ന് പീസ് ആക്കി കഴിഞ്ഞാൽ അല്ല ഒപ്പം വേറൊരു കാര്യം ഉണ്ട് നമ്മുടെ ആവിയിലുണ്ടാക്കുന്ന അടയ്ക്ക് ഒരു ടേസ്റ്റ് ടേസ്റ്റ് സാധാരണ എപ്പിസോഡുകളിലാണെങ്കിൽ ഞാനാണ് ചെയ്തിട്ട് പറയുന്നത് പിഷാരടിക്കും വാണിക്കും ചാൻസ് നടുക്കലത്തെ പീസ് ടോസ് തേണ്ടി വരും ചിലപ്പോ നടുക്കലത്തെ പീസ് ആർക്കും ടോസ് ഇട്ട് തിന്നാൻ പറ്റുമല്ലോ അല്ല നാലയക്കോ കലേശം ഇല്ലോളു നടുക്കരുത്തു സ്ട്രോങ് ഓട്ടട വാണി ലേഡീസ് ആണല്ലോ ഫോർ ടാ ഓക്കെ പോലും എനിക്ക് എനിക്ക് രണ്ടും ഇഷ്ടമാണ് രണ്ടും രണ്ട് ടേസ്റ്റ് രണ്ടും ചക്കേട ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പാടാ ചക്ക വരട്ടി എടുത്തിട്ട് വേണം ചക്കയിട ഉണ്ടാക്കാൻ ചക്ക വരട്ടാൻ സ്പെഷ്യാലിറ്റി ഉണ്ട് ില്ല ഒരുപാട് ചക്ക വരട്ടാൻ പറ്റുള്ളൂ പോസിറ്റീവിന് അത്ര താഴാണ് സിനിമയിൽ അഭിനയിച്ചോണ്ട് ചിലർക്ക് ദുബായി പോകാൻ പറ്റും ചിലർക്ക് അമേരിക്കക്ക് പോകാൻ പറ്റും നമുക്ക് നല്ല യുവ നല്ലൊരു ഓട്ടട തീറ്റിയിക്കാൻ പറ്റി എന്നുള്ളതാണ്